മതിലേൽക്ക് ചാരി വീണ്ടും ഇടിക്കുകയും അങ്ങനെ തലയ്ക്ക് പിറകിലേറ്റ വലിയൊരു പരിക്കിനെ തുടർന്ന് ഹോസ്പിറ്റലിൽ എത്തുന്നതിന് മുമ്പ്, മഞ്ചേരി മെഡിക്കൽ കോളേജിൽ എത്തുന്നതിന് മുമ്പ് കൊല്ലപ്പെടുകയാണ് ചെയ്തത്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. കിഴിശ്ശേരിയിൽ ഇതര സംസ്ഥാന തൊഴിലാളിയെ ഗുഡ്സ് ഓട്ടോ ഇടിപ്പിച്ച് കൊലപ്പെടുത്തിയതായി പരാതി. അസം സ്വദേശിയായ അഹമ്മദുൽ ഇസ്ലാമാണ് കൊല്ലപ്പെട്ടത്. ഗുഡ്സ് ഓട്ടോ ഡ്രൈവറായ ഗുൽജാർ ഹുസൈനെ പോലീസ് പിടികൂടി. കൊണ്ടോട്ടി കിഴിശ്ശേരി മഞ്ചേരി റൂട്ടിൽ ഇസ്സത്ത് സ്കൂളിന് സമീപം കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സംഭവമുണ്ടായത്. കുടുംബസമേതം ബന്ധുവിന്റെ ഇസ്സത്ത് സ്കൂളിന് സമീപത്തെ വീട്ടിലേക്ക് നടന്നു പോകുന്നതിനിടയിലാണ് ആസാം സ്വദേശിയായ ഗുൽജാർ ഹുസൈൻ അഹമ്മദുൽ ഇസ്ലാമിനെ ഗുഡ്സ് ഓട്ടോ ഉപയോഗിച്ച് ഇടിച്ചിട്ടത്. നിലത്ത് വീണ ഇയാളുടെ ശരീരത്തിലൂടെ വീണ്ടും വാഹനം കയറ്റിയിറക്കിയതായി നാട്ടുകാർ പറഞ്ഞു. നാട്ടുകാർ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. മണിക്കൂറുകൾക്കകം കൊണ്ടോട്ടി പോലീസ് പിന്തുടർന്ന് ഗുഡ്സ് ഓട്ടോയിൽ രക്ഷപ്പെടുകയായിരുന്ന ഗുൽജാർ ഹുസൈനെ പിടികൂടുകയായിരുന്നു. സാമ്പത്തിക തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്ന് പോലീസ് പറഞ്ഞു.
അപ്പോൾ അയാൾ ഓടിക്കുന്ന ഒരു ബജാജ് മാക്സിമോ എന്ന വണ്ടിയായിട്ട് നിൽക്കുകയായിരുന്നു. അതിനുശേഷം അയാൾ പെട്ടെന്ന് ഈ തർക്കത്തെ തുടർന്ന് ഇയാളെ ഇടിച്ചു വീഴ്ത്തുകയാണ്. ഇടിച്ചു വീഴ്ത്തിയതിനു ശേഷം വീണ്ടും ഇയാൾ വാഹനം തിരിച്ചെടുത്ത് വീണ്ടും മതിലേറ്റ് കയറി മതിലേറ്റ് ചാരി വീണ്ടും ഇടിക്കുകയും അങ്ങനെ തലയ്ക്ക് പിറകിലേറ്റ വലിയൊരു പരിക്കിനെ തുടർന്ന് ഹോസ്പിറ്റലിൽ എത്തുന്നതിന് മുമ്പ്, മഞ്ചേരി മെഡിക്കൽ കോളേജിൽ എത്തുന്നതിന് മുമ്പ് കൊല്ലപ്പെടുകയാണ് ചെയ്തത്. തുടർന്ന് ഈ പ്രതിയെ നാട്ടുകാരും മറ്റും ഒരുപാട് തെരഞ്ഞെങ്കിലും സ്ഥലത്ത് പെട്ടെന്ന് പോലീസ് എത്തുകയും 10:30-യോടുകൂടി തന്നെ പോലീസ് എത്തുകയും ഇവൻ ഈ ഇടിച്ച വാഹനവുമായി രക്ഷപ്പെടുകയാണെന്ന് മനസ്സിലാവുകയും തുടർന്ന് ഇവൻ്റെ നമ്മുടെ ജില്ലയിലുള്ള എല്ലാ പ്രധാനപ്പെട്ട ബോർഡർ പോയിന്റുകളിലും അലേർട്ട് മെസ്സേജും കൊടുത്ത് ജില്ലയിലുള്ള Vazhakkad police station, Areekode police station, Kondotty police സ്റ്റേഷൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിൽ, പ്രധാനപ്പെട്ട റോഡുകളിൽ അലേർട്ട് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലും കൊണ്ടോട്ടി പോലീസിൻ്റെ അവസരോചിതമായ ഒരു ഇടപെടലിൻ്റെയും ഫലമായിട്ട് അരീക്കോട് വാവൂർ എന്ന സ്ഥലത്ത് ഇയാളെ ഈ വാഹനവുമായി നമ്മൾ ബന്ദോബസ്തിലെടുക്കുകയാണ്.
എവിടെ വെച്ചിട്ടാണ് സാർ പിടികൂടിയത്?
അരീക്കോട് വാവൂർ എന്ന സ്ഥലത്ത് വെച്ചിട്ടാണ്. ഇയാൾ ഒരു ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംശയമുണ്ട്. അതിനെപ്പറ്റി കൂടുതൽ നമുക്ക് അന്വേഷണത്തിൽ അറിയാൻ കഴിയുള്ളൂ.
രാത്രി തന്നെ പിടികൂടി.
ഇന്നലെ രാത്രി ഏകദേശം 1 മണിയോടുകൂടി തന്നെ പ്രതിയെ നമുക്ക് പിടികൂടാൻ കഴിഞ്ഞിട്ടുണ്ട്.
എന്ത് വിഷയത്തിലൊരു സാമ്പത്തിക തർക്കമുണ്ട്?
അഹദുൽ ഇസ്ലാമിന് ഒരു ഈ തർക്കത്തെ തുടർന്നൊരു മർദ്ദനം ഏറ്റിരുന്നു. അഹദുൽ ഇസ്ലാമല്ല, അഹദുൽ ഇസ്ലാം ഈ പ്രതിയെ മർദ്ദിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അതിനെ തുടർന്നാണ് ഇവൻ വണ്ടി കയറ്റി കൊല്ലുവാൻ.
ഈ ഗുൽജാർ ഹുസൈന് പരിക്കേറ്റിട്ടുണ്ടോ മർദ്ദനത്തിൽ?
ഗുൽജാർ ഹുസൈന് ചെറിയ രീതിയിലുള്ള മുഖത്ത് ഒരു പരിക്കുണ്ട്. അതിനെപ്പറ്റി, അത് എങ്ങനെയാണ് സംഭവിച്ചതെന്നും പറ്റി കൂടുതൽ അന്വേഷണം നമുക്ക് നടത്തേണ്ടത്.
കേസിൽ പ്രതികളാണോ ഇവർ?
ഇതിന് മുൻ കേസുകൾ രണ്ടുപേർക്കുമില്ല. വേറെ അതിനെപ്പറ്റിയും കൂടുതൽ അന്വേഷിക്കുക.
ഇവർ തമ്മിലുള്ള സൗഹൃദം എങ്ങനെയാണ്? തൊട്ടടുത്താണോ താമസം?
അല്ല, ഇവർ തമ്മിൽ നേരത്തെ സൗഹൃദമില്ല. പക്ഷേ ഇവർ തമ്മിൽ ഇവിടെ വന്ന് ഈ ബന്ധപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലുള്ള ബന്ധങ്ങൾ മാത്രമേ ഉള്ളൂ. വലിയ സൗഹൃദങ്ങളൊന്നുമില്ല.
കൊണ്ടോട്ടിയിൽ വന്നതിന് ശേഷം.
കൊണ്ടോട്ടിയിൽ വന്നു ഇവര് ഈ പ്രതി ഏകദേശം 15 വർഷമായിട്ട് നമ്മുടെ കീശ്ശേരി തന്നെ താമസിച്ചിരുന്നു. നന്നായിട്ട് മലയാളം സംസാരിക്കും ഒക്കെയുള്ള ആളാണ്. ഫാമിലിയായിട്ടാണ് താമസിക്കുന്നത്. ഭാര്യയും മൂന്ന് കുട്ടികളും ഈ പ്രതിക്കുണ്ട്. മറ്റേ ആൾക്കും ഭാര്യയും കുട്ടികളുമുണ്ട്.
ഇവർ എന്ത് വിഷയത്തിലാണ് സാമ്പത്തിക തർക്കം ഉണ്ടായത്?
സാമ്പത്തിക തർക്കം എന്ന് പറയുന്നത് ഈ ചീട്ടുകളിയുമായി ബന്ധപ്പെട്ട തർക്കവുമായി ബന്ധപ്പെട്ടാണെന്നാണ് മനസ്സിലായിട്ടുള്ളത്. അതിനെപ്പറ്റി കൂടുതലും ഇനി നമുക്ക് അന്വേഷിക്കേണ്ടതുണ്ട്. അന്വേഷണം പ്രാഥമിക ഘട്ടത്തിൽ മാത്രമാണ്. ഇതിപ്പോൾ നമുക്ക് പ്രാഥമികമായി നമ്മൾ വിവരിച്ചെടുത്ത വിവരശേഖരത്തിന്റെ അടിസ്ഥാനത്തിൽ കിട്ടിയ കാര്യങ്ങളാണ് നിങ്ങളായിട്ട് പങ്കുവയ്ക്കുന്നത്. കൂടുതൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അന്വേഷണം കണ്ടെത്തും.
ഈ സംഭവത്തിൽ
സംഭവത്തിന് ദൃക്സാക്ഷികളുണ്ട്. ഈ ഇടിച്ചതിനൊക്കെ ദൃക്സാക്ഷികളുണ്ട്. മലയാളികളും മറ്റ് അവന്റെ ബന്ധുക്കളും ഒക്കെ സാക്ഷികളാണ്.
മരിച്ചയാളുടെ ജോലി എന്തായിരുന്നു?
മരിച്ചയാളുടെ ജോലി പടവിന്റെ ജോലിയാണ്, മേസ്ത്രി പണിയാണ്.
ഈ ഓട്ടോറിക്ഷ രക്ഷപ്പെടുന്ന സമയത്താണ് പിടികൂടുന്നത്, അല്ലേ?
ആ, ഈ ഓട്ടോറിക്ഷയായിട്ട് രക്ഷപ്പെടുന്ന സമയത്താണ് നമ്മൾ അലേർട്ട് മെസ്സേജും എല്ലായിടത്തും ബ്ലോക്ക് ചെയ്തു. പോലീസ് എല്ലാ സ്ഥലങ്ങളിലും അരീക്കോട് ഭാഗത്തായിട്ടാണ് പോയതെന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ അരീക്കോട്, വാഴക്കാട് പോലീസ് സ്റ്റേഷനിലുള്ള പ്രധാനപ്പെട്ട റോഡുകളെല്ലാം നമ്മൾ അലേർട്ട് മെസ്സേജിലൂടെ എല്ലായിടത്തും ബ്ലോക്ക് ചെയ്തിരുന്നു. അപ്പോൾ രക്ഷപ്പെടാൻ ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നു.
ഇവര് ഒന്നിച്ച് ചീട്ട് കളിച്ചിട്ടുണ്ടോ?
ഇന്നലെ കളിച്ചില്ല. ഈ ചീട്ടുകളുമായി ബന്ധപ്പെട്ട് നേരത്തെ തർക്കങ്ങളുണ്ടായിരുന്നു.
ഇന്ന് കോടതിയിൽ ഹാജരാക്കും.
ഇന്ന് വൈകിട്ടോടുകൂടി അതിന്റെ അന്വേഷണം, പ്രാഥമികമായിട്ട് അന്വേഷണം നടത്തി വൈകിട്ടോടുകൂടി കോടതിയിൽ ഹാജരാക്കാനാണ്. ഇൻക്വസ്റ്റും പോസ്റ്റ്മോർട്ടം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ അന്വേഷണത്തിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മനസ്സിലാവുന്നത്.
മരണപ്പെട്ട അഹമ്മദുൽ ഇസ്ലാം ആലിൻചുവട് ക്വാർട്ടേഴ്സിലാണ് കുടുംബവുമായിട്ട് താമസം. ഇവിടെ വെച്ചാണ് കൊല ചെയ്യപ്പെട്ട പ്രതി ഇദ്ദേഹത്തെ കാണുന്നത്. ഇവർ തമ്മിൽ മുൻപ് എന്തോ സാമ്പത്തിക ഇടപാടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് വാക്കേറ്റമുണ്ടാവുകയായിരുന്നു. തുടർന്ന് അത് അടിപിടിയിൽ കലാശിച്ചു. മരണപ്പെട്ട അഹമ്മദുൽ ഇസ്ലാമിന് ഭാര്യയും മൂന്ന് കുട്ടികളുമുണ്ട്. CHANNEL10, Kondotty.
Serene ambience, total indulgence, traditional but revolutionary, sensible diversity, shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics.
The value that always meets your expectations. Jam June Hypermarket, exceeding expectations.